കരകളുടെ സമർപ്പണമായ കാഴ്ചരൂപങ്ങൾ തന്റെ മുന്നിൽ എത്തിച്ചപ്പോൾ അമ്മ അനുഗ്രഹം ചൊരിഞ്ഞതോടെ ഈ വർഷത്തെ ചെട്ടികുളങ്ങര കുംഭഭരണി മഹോത്സവത്തിന് പരിസമാപ്തിയായി. പതിമൂന്ന് കരക്കാർ ശിവരാത്രി നാൾ മുതൽ ഒരുക്കി തുടങ്ങിയ കെട്ടുകാഴ്ചകൾ കാഴ്ചക്കണ്ടത്തിലിറങ്ങിയതിന് പിന്നാലെ കെട്ടുകാഴ്ചകൾ കാണാൻ അമ്മ ജീവതയിൽ എഴുന്നള്ളിയതോടെയാണ് ചടങ്ങുകൾ പൂർത്തിയായത്. ക്ഷേത്രത്തിൽ ഇനി നടക്കാനിരിക്കുന്നത് കരകളുടെ എതിരേൽപ്പ് ഉത്സവമാണ്. ഈ മാസം പതിനാല് മുതൽ ഇരുപത്തിയാറ് വരെ കരക്രമത്തിലുള്ള എതിരേൽപ്പ് ഉത്സവം നടക്കും.
ആബാലവൃദ്ധമടങ്ങുന്ന ജനസഞ്ചയം സംഘചേതനയുടെ ഐക്യബലത്താൽ കെട്ടിയൊരുക്കിയ കരയുടെ കാഴ്ചരൂപങ്ങൾ തന്റെ മുന്നിലെത്തിച്ചപ്പോൾ അമ്മ അനുഗ്രഹം ചൊരിഞ്ഞതോടെ ഈ വർഷത്തെ ചെട്ടികുളങ്ങര കുംഭഭരണി മഹോത്സവത്തിന് പരിസമാപ്തിയായി. പതിമൂന്ന് കരക്കാർ ശിവരാത്രി നാൾ മുതൽ ഒരുക്കി തുടങ്ങിയ കെട്ടുകാഴ്ചകൾ കാഴ്ചക്കണ്ടത്തിലേക്ക് ഇറങ്ങിയതിന് പിന്നാലെ കെട്ടുകാഴ്ചകൾ കാണാൻ ജീവിതയിൽ ദേവി എഴുന്നള്ളിയതോടെയാണ് ചടങ്ങുകൾ പൂർത്തിയായത്. കരകളുടെ ക്രമത്തിലാണ് കെട്ടുകാഴ്ചകൾ കണ്ടത്തിലിറങ്ങിയത്. കുംഭഭരണി ദിവസം ഏറെ വൈകിയാണ് എല്ലാ കെട്ടുകാഴ്ചകളും കാഴ്ചക്കണ്ടത്തിൽ അണിനിരുന്നത്. ഈരേഴ തെക്ക്, ഈരേഴ വടക്ക്, കൈത തെക്ക്, കൈത വടക്ക്, കണ്ണമംഗലം തെക്ക്, കണ്ണമംഗലം വടക്ക്, പേള, കടവൂർ, ആഞ്ഞിലിപ്ര, മറ്റം വടക്ക്, മറ്റം തെക്ക്, മേനാമ്പള്ളി, നടക്കാവ് കരകളുടെ കെട്ടുകാഴ്ചകൾ കാഴ്ചക്കണ്ടത്തിൽ അണിനിരുന്നതോടെ ഭക്തരുടെ ആവേശവും ആർപ്പുവിളികളും ഉയർന്നു. രാത്രിയുടെ രണ്ടാം യാമത്തിൽ ഭഗവതി തണ്ടിൽ എഴുന്നള്ളി വേലകളി ദർശിക്കുന്ന ചടങ്ങ് നടന്നു. കാഴ്ചക്കണ്ടത്തിലെത്തി കരക്കാർ കൊണ്ടുവന്ന കെട്ടുകാഴ്ചകൾക്ക് അനുഗ്രഹം ചൊരിഞ്ഞ് ക്ഷേത്ര ശ്രീകോവിലിലേക്ക് തിരികെ ദേവി എഴുന്നള്ളി.
ഉത്സവം ഇതല്ല, ഇത് ഈ കുംഭഭരണി കെട്ടുകാഴ്ച മാത്രമേ ഉള്ളൂ. ഇനി കരക്കാർ ഉത്സവം ഇനി വരാൻ പോകുന്നേ ഉള്ളൂ. ഏഹ് അത് പതിനാല് ദിവസം ഉത്സവം പരിപാടി എല്ലാം.
ചാടല്ലേ, ചാടല്ലേ, പതുക്കെ.
ഒന്ന് സഹായിക്കണം. എന്തോ സംഭവം അമ്മ എന്തോ ഉദ്ദേശിച്ചു.
കുറെ നേരം ഇരുന്നിട്ടൊക്കെ എണീക്കുമ്പോഴേ കാല് മരവിച്ചിരിക്കും.
കുംഭഭരണി ദിവസം രാവിലെ കുത്തിയോട്ട സമർപ്പണങ്ങളും ക്ഷേത്രത്തിൽ ഉണ്ടായിരുന്നു. ദിവസങ്ങൾക്ക് മുൻപേ കുത്തിയോട്ട ഭവനങ്ങളിൽ ആരംഭിച്ച ചടങ്ങുകളും ആചാരപരമായി ക്ഷേത്രത്തിൽ സമാപിക്കുകയായിരുന്നു. പതിനാല് കുത്തിയോട്ട വഴിപാടുകളായിരുന്നു ഈ വർഷം ഉണ്ടായിരുന്നത്. ഭക്തലക്ഷങ്ങളാണ് കുംഭഭരണി ദിവസം ചെട്ടികുളങ്ങര ക്ഷേത്രത്തിലേക്ക് എത്തിയത്. ബാരിക്കേഡും ഫ്ലൈ ഓവർ നടപ്പാലവും സ്ഥാപിച്ചാണ് തിരക്ക് നിയന്ത്രിച്ചത്. കുംഭഭരണിയോടനുബന്ധിച്ച് സമ്മേളനവും ക്ഷേത്രത്തിൽ നടന്നിരുന്നു. ക്ഷേത്രത്തിൽ ഇനി നടക്കാനിരിക്കുന്നത് കരകളുടെ എതിരേൽപ്പ് ഉത്സവമാണ്. ഈ മാസം പതിനാലാം തീയതി മുതൽ ഇരുപത്തിയാറ് വരെ കരക്രമത്തിലുള്ള എതിരേൽപ്പ് ഉത്സവം നടക്കും. മാർച്ച് മുപ്പത്തിയൊന്നിന് അശ്വതി ഉത്സവം, ഏപ്രിൽ ഒന്നിന് പുലർച്ചെ ഭഗവതിയുടെ കൊടുങ്ങല്ലൂരേക്കുള്ള യാത്ര ചോദിക്കൽ, രണ്ടിന് കാർത്തിക ദർശനം എന്നിവ നടക്കും. കാർത്തിക ദർശനത്തോടെ കൈവട്ടകയിലുള്ള എഴുന്നള്ളത്തോടെ തുടങ്ങിയ ഈ വർഷത്തെ ഉത്സവത്തിന് സമാപനമാകുകയും ചെയ്യും. C D net news, Kayamkulam.